നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. രാവിലെ ഒരു വഴിക്കിറങ്ങിയത് നമ്മൾ മൂന്നുപേരുടെ. എപ്പോഴാണ് കുളമടയെന്ന് ചേച്ചിയുടെ അവിടെ നിന്ന് അവിടെ അവരെ ലവ് ബേഡ്സിന്റെ കൂട്ടിലൊരു മൂർക്കൻ കുഞ്ഞിരിക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിളി വന്നു. അങ്ങോട്ട് പോയി നോക്കാം, മൂർക്കനാണോ ചേരയാണോ എന്തോന്നാണെന്ന് അറിയത്തില്ല, ചെന്ന് നോക്കട്ടെ.
വിളിച്ചിട്ട് ഒരു മണിക്കൂറായി.
അങ്ങനെ നമ്മൾ പാരിപ്പള്ളി ജംഗ്ഷൻ തിരിഞ്ഞ് കുളമടയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കുളമട ജംഗ്ഷനിലാണ് നമ്മൾ വിളിച്ച സ്പോട്ടുള്ളത്. അവിടെയാണ് നമ്മുടെ താരം ഇരിക്കുന്നതെന്ന് പറഞ്ഞത്, ലവ് ബേഡ്സിനെയും പിടിച്ചോണ്ട്. അങ്ങനെ നമ്മുടെ കുഞ്ഞു മൂർക്കൻ സാർ ഇരിക്കുന്ന വീട്ടിലെത്തിയിരിക്കുകയാണ്, കുളമട ജംഗ്ഷനിലുള്ള
അതാ ഹോളി കൂടെ നോക്കുന്നുണ്ട് കേട്ടോ.
ആള്. ലവ് ബേഡ്സിനെയൊക്കെ ചാപ്പിട്ട് നല്ല നിപ്പാണുള്ളത്.
എവിടെ തുറക്കുന്നതിന്റെ
കുടത്തിനകത്ത് കയറി പമ്മി സുഖനിദ്രയിലാവാനുള്ള തക്കം നോക്കി ഇന്നേത്.
ആ തോന്നിപ്പിക്കുക.
മൂർക്കനാ.
ആ കുടയിഞ്ഞു കൊടുക്കണേ.
ഇത് എന്റെ വയറ്റിലുണ്ട് കേട്ടാ.
ആ ആ അതിനകത്ത് സാധനമുണ്ട്.
രണ്ടെണ്ണം എന്റെ വയറ്റിലുണ്ട്. രണ്ടെണ്ണം ഉണ്ട് അതിന്റെ വയറ്റിനകത്ത്. അത് തൊപ്പിടാ കേട്ടാ. അരേ അതിനെ വെളി വിടാ. നിക്ക് നിക്ക്. ഏയ്
അത് കക്കി തിരിച്ചിടാൻ പോണു.
ആ തൊപ്പിയിടുന്നു.
നീ പൊക്കാണ്. അപ്പൊ ഈ പലർക്കും ഉള്ളൊരു സംശയമാണ്, നമ്മൾ ഈ പാമ്പിനെ പിടിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത്. അപ്പൊ ആ ഒരു ചോദ്യത്തിനുള്ള സംശയ നിവാരണത്തിന് വേണ്ടി കൂടിയാണ് നമ്മളിപ്പോ ഈ വീഡിയോ ഇങ്ങനെ ചിത്രീകരിച്ചത്. അതിന് ഈ പാമ്പിനെ ഇപ്പൊ പിടിച്ച നമ്മളിപ്പോ പിടിച്ച കുഞ്ഞ പാമ്പിനെ കൊണ്ട് നേരെ ഫോറസ്റ്റ് ഓഫീസിലേക്കാണ് പോകുന്നത്. അവിടെ അവർക്ക് കൊണ്ട് കൊടുത്തിട്ട് മടങ്ങുകയാണ് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ ഇതിനെ എടുത്തിട്ട് വിഷം എടുക്കുകയോ എങ്ങും കൊണ്ട് കൊടുക്കുന്ന പരിപാടിയൊന്നുമില്ല. കുറെ ആൾക്കാർക്കുള്ള സംശയമാണ്. ഇങ്ങനെ പല പല സംശയങ്ങളും ചോദിച്ചുകൊണ്ട് മാത്രം ഇത്രയും പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ നമ്മൾ കൊല്ലം ടൗണിൽ എത്തിയിരിക്കുകയാണ്. ഫോറസ്റ്റ് ഓഫീസിന് സമീപത്തായിട്ട്.
അങ്ങനെ നമ്മൾ കൊല്ലത്തിൻ്റെ പ്രതീകമായ ക്ലോക്ക് ടവറിന് മുന്നിലൂടെ ഓവർ ബ്രിഡ്ജ് ഇറങ്ങുകയാണ്.
കൊല്ലത്തെയും
ഇതൊരു ചെറിയ വനമാണ് അകത്തോട്ട് കയറിപ്പോകുന്നത്, ഫോറസ്റ്റ് ഓഫീസ്.
വനശ്രീ
നമ്മുടെ മുരുകണ്ണനാണ് നമ്മുടെ എന്നെ ഇവിടെ എല്ലാം കൊണ്ട് പരിചയപ്പെടുത്തിയതെല്ലാം റെഡിയാക്കി ഇവരെല്ലാം പരിചയപ്പെടുത്തി തന്നതും എന്റെ ലൈസൻസ് എടുക്കാനായിട്ടൊക്കെ നമ്മുടെ കൊല്ലം മുരുകൻ എന്ന് പറഞ്ഞ നമ്മുടെ അണ്ണനാണ് നമ്മുടെ ഈ ഫോറസ്റ്റ് ഓഫീസുമായിട്ടെല്ലാം ബന്ധപ്പെടുത്തി തന്നെ.
ഇതിനകത്ത് കയറ്റാവോ?
പാരിപ്പള്ളിയിൽ നിന്ന് പിടിച്ച പാമ്പിനെ ഫോറസ്റ്റ് ഓഫീസിൽ കൊണ്ട് സബ്മിറ്റ് ചെയ്യാണ്. ഇവിടെയാണ് നമ്മൾ ഇത് പിടിക്കുന്ന പാമ്പുകളെല്ലാം കൊണ്ട് കൊടുക്കുന്നത്. അപ്പൊ വാ, നമുക്ക് അകത്തോട്ട് പോയാൽ നല്ല കിടില സാധനങ്ങൾ കിടക്കുന്നതാണ്, അതിനെ കണ്ടിട്ട് വരുമ്പോ. അപ്പോൾ അളിയ, ഈ കാണുന്ന ഏരിയയാണ് കൊല്ലം ഫോറസ്റ്റ് ഓഫീസിൻ്റെ ബാക്ക് സൈഡിൽ ഈ കേജുകളൊക്കെ സൂക്ഷിച്ചേക്കുന്നത്. അതായത് പാമ്പിനെ ഇടുന്നതും ഈ മരപ്പട്ടീനെ അതിനെയൊക്കെ പിടികൂടാൻ വെച്ചേക്കുന്ന കൂടുകളെല്ലാം ഈ കാണുന്നത്. ഈ കൂടുതലും കണ്ടില്ലേ, ഇതാ ഉഗ്ര സാധനങ്ങളാണ്. ഇതിനകത്ത് ഞാൻ തന്നെ പിടിച്ചുകൊണ്ട് കൊടുത്ത ഒന്ന് രണ്ടാണല്ലിയുണ്ട് നേരത്തെ. അപ്പോൾ പലരും ഇവിടുത്തെ ഈ സ്നേക്ക് ക്യാച്ചേഴ്സ് പലപ്പോഴായി പിടിക്കുന്ന പാമ്പുകളെല്ലാം ഇത് കണക്ക് ഇവർ കൂട്ടിൽ ശേഖരിച്ചിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് 15-20 ദിവസം കൂടുമ്പം ഇതെല്ലാം 3-4 കൂടുകയാണ്. ഇതെല്ലാം നിറയുമ്പോഴത്തേന് ഇവർ ഒരുമിച്ച് ഏതെങ്കിലും കാട്ടിൽ കൊണ്ട് ഉപേക്ഷിക്കുകയാണ് പതിവ്. ഇപ്പോൾ ഒരുപാട് പേർക്കുള്ള സംശയമാണ് ഈ പിടിക്കുന്ന പാമ്പുകളെയൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത്. അപ്പോൾ ഈ കാണുന്ന വീഡിയോ കാണുമ്പോഴത്തേന് ആ സംശയം നിങ്ങളെയൊക്കെ മാറി കാണുമെന്ന് വിശ്വസിക്കുന്നു. ചിലളിയെ കണ്ടോ, നല്ല പടയ്ക്കണ സാധനമാണ്. ഇമാതിരി ഐറ്റത്തിന് കണ്ടിട്ടുണ്ടോ നേരത്തെ? അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന കുഞ്ഞൻ മൂർഖൻ നമ്മൾ കൊണ്ടുവന്ന ഇത്തവണ ഇന്ന് കിട്ടിയ വെറും കുഞ്ഞനാണ്. കുഞ്ഞനല്ല, അത്യാവശ്യം. അപ്പോൾ അവനെ വലിയ ബഹളമൊന്നുമില്ലാത്തൊരു കൂട്ടിലേക്ക് മാറ്റിയാണ്. അവൻ പിടിച്ച രണ്ട് ലവ് ബേഡ്സ് കുഞ്ഞുങ്ങളും അതിനകത്ത്, ലവ് ബേഡ്സ് ഉണ്ട് അതിനകത്ത്, ചിമുറ്റി രണ്ട് ലവ് ബേഡ്സിനെ കക്കി അതിനകത്ത് വെച്ചിട്ടുണ്ട്, അതിനെയും തട്ടിക്കളയണം. അപ്പോൾ ഈ കാണുന്ന കുഞ്ഞൻ മൂർഖനാണ്, അഴയുന്നവനാണ് നമ്മളിപ്പം പിടിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടത്. ആ ലവ് ബേഡ്സിനെയും പിടിച്ച് തിന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ മനസ്സിലാളിയാ അങ്ങനെ. അപ്പോൾ ലവ് ബേഡ്സ് കുഞ്ഞുങ്ങൾ കൂട്ടി തണ്ട അവിടെ കണ്ടില്ല, നമ്മൾ പിടിച്ചോണ്ട് വന്ന മൂർഖൻ വിഴുങ്ങിയ ലവ് ബേഡ്സുകളാണ് രണ്ടെണ്ണം. രണ്ടെണ്ണത്തിനെ അകത്താക്കി അളിയൻ ആ കലത്തിൻ്റെ ചെറിയ കൂട്ടിനകത്ത് സുഖം നിദ്രയിലോട്ട് പോകാനുള്ള പരിപാടിയായിരുന്നു. ഇവിടെ ചെറിയ ചടങ്ങുകളുണ്ട്. ഈ പിടിക്കുന്ന വീട്ടിലെ അഡ്രസ്സും കാര്യങ്ങളുമൊക്കെ കൊടുക്കണം. അതുമെല്ലാം കൊടുത്ത് നമ്മൾ ഇറങ്ങിയാണ് കൊല്ലം ഫോറസ്റ്റ് ഓഫീസിൽ. ഇപ്പോൾ ഈ സംശയങ്ങളുള്ള ആൾക്കാരുടെയൊക്കെ സംശയങ്ങളൊക്കെ മാറിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ പിടിക്കുന്ന പാമ്പുകൾ എന്താണ് ചെയ്യുന്നതെന്നുള്ളത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ശരി, നമ്മൾ വീഡിയോ ആണ്. അപ്പോൾ ഇനി അടുത്തൊരു പാമ്പിനെ കിട്ടുമ്പോൾ.